അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ടവരെ, പലരും ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, കേരളത്തിൽ പാണക്കാട് തങ്ങന്മാർക്ക് എന്താണ് പ്രത്യേകത? അനവധി കബീലകളിലുള്ള ധാരാളം സാദാത്യങ്ങൾ ഈ കേരളത്തിലുണ്ട്. അവരിൽ നിന്ന് വിഭിന്നമായി എന്തു പ്രത്യേകതയാണ് കേരളത്തിൽ പാണക്കാട് സാദാത്യങ്ങൾക്കുള്ളത് എന്ന് അവർ ചോദിക്കാറുണ്ട്. പലരും ചോദിക്കാറുണ്ട്. സയ്യിദന്മാരായ ആളുകൾ പോലും അത് ചോദിക്കാറുണ്ട്. അതെന്താ ഞങ്ങളൊന്നും തങ്ങന്മാരല്ലേ എന്ന് ചോദിക്കുന്നവർ പോലുമുണ്ട്. അവരാരും തങ്ങന്മാരല്ലെന്ന് നമ്മൾ പറയില്ല. അവരെല്ലാവരും ആദരണീയരും ബഹുമാന്യരുമാണ്. പക്ഷേ എന്തുകൊണ്ട് കേരളീയ മുസ്ലിം ഉമ്മത്തിൻ്റെയും കേരളീയ പൊതുസമൂഹത്തിൻ്റെയും ഒരു അംഗീകാരവും സ്വീകാര്യതയുമൊക്കെ പാണക്കാട് സാദാത്യങ്ങൾക്ക് ലഭിച്ചു എന്ന് നോക്കിയാൽ അവരുടെ ജീവിതത്തിൻ്റെ വലിയ ഒരു സൂക്ഷ്മതയും ആ ഒരു പവിത്രതയും നമുക്ക് കാണാൻ സാധിക്കും. ഒന്ന്, അവർ അഹ്ലുബൈത്താണ്. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരക്കിടാങ്ങളാണ്. അങ്ങനെ പേരക്കിടാങ്ങളായ ധാരാളം തങ്ങന്മാരായ സാദാത്യങ്ങളായ ആളുകൾ കേരളത്തിൽ വേറെയുമുണ്ട്. എന്നാൽ ബഹുമാനപ്പെട്ട P M S A Pookoya Thangal, പുതിയ മാളിയേക്കൽ സയ്യിദ് അഹമ്മദ് പൂക്കോയ തങ്ങൾ, തങ്ങളവറുകൾ ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയോട് കൂടെ നിന്നതിൻ്റെ, ആ പ്രസ്ഥാനത്തിൻ്റെ വളർച്ചയ്ക്ക് വേണ്ടി പ്രവർത്തിച്ചതിൻ്റെ, ഒരുപാട് ത്യാഗങ്ങൾ സഹിച്ചതിൻ്റെ പരിണിത ഫലമായി ആ തങ്ങൾക്കും ആ തങ്ങളുടെ കുടുംബത്തിനും ആ തറവാട്ടിനും വലിയ ജനസമ്മിതി ലഭിച്ചു എന്ന് പറഞ്ഞാൽ അതുമാത്രമാണ് അതിൻ്റെ യാഥാർത്ഥ്യം എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ആബാലവൃദ്ധം സുന്നി മക്കളുടെ നേതാവായിരുന്നു P M S A Pookoya Thangal. ആ വട്ടമേശക്ക് ചുറ്റും വരുന്ന ആളുകൾക്ക് അത്താണിയായി ആലംബമേകാൻ രാവും പകലുമില്ലാതെ കണ്ണിലെണ്ണയൊഴിച്ച് കാത്തിരുന്ന ഒരു നേതാവാണ് ബഹുമാനപ്പെട്ട പൂക്കോയത്തങ്ങൾ. ആ സ്വീകാര്യത അദ്ദേഹത്തിന് ലഭ്യമായിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ അത് അള്ളാഹു തആല നൽകിയ കബൂലിയത്താണ്. ആ ജീവിതത്തിൻ്റെ ചിട്ടയും ആ തസവുഫും ആ ഇൽമും ആ വറവും പ്രത്യേകം എടുത്തു പറയേണ്ടതാണ്. അള്ളാഹുവിൻ്റെ പക്കൽ അംഗീകാരം കിട്ടാനുള്ള എല്ലാ പ്രവർത്തനങ്ങളും അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൻ്റെ നിഖില മേഖലകളിൽ നമുക്ക് കാണാൻ സാധിക്കും. അതുകൊണ്ടാണല്ലോ നേരത്തെ നമ്മൾ മുൻപ് പറഞ്ഞു വച്ചിരുന്നു, തമിഴ്നാട്ടിൽ നിന്ന് വന്ന ഒരു സേട്ടു ആയിരം ഏക്കർ ഭൂമിയാണ് ബഹുമാനപ്പെട്ടവർക്ക് ഓഫർ കൊടുക്കുന്നത്. അയാളുടെ മനസ്സിൻ്റെ ഇഷ്ടമാണ്, അയാൾ അയാളുടെ സ്നേഹം പ്രകടിപ്പിക്കുകയാണ്. പാപ്പ അവിടെ വന്ന് താമസിക്കണം എന്ന് പറഞ്ഞപ്പോൾ ആ സുഖലോലുപതയിൽ കഴിയാമായിരുന്നിട്ട് പോലും പൂക്കോയത്തങ്ങളുടെ വർത്തമാനം എന്തായിരുന്നു? സേട്ടു, നിങ്ങൾക്കെപ്പോൾ വേണമെങ്കിലും ഇവിടെ വന്ന് എന്നെ കണ്ട് നിങ്ങൾക്ക് സായുജ്യമടയാമല്ലോ. മറിച്ച് എൻ്റെ നാട്ടുകാർക്ക് എന്നെ കാണണമെന്ന് തോന്നിയാൽ അവരങ്ങോട്ട് പ്രയാസപ്പെട്ടു വരണ്ടേ എന്ന് ചോദിച്ച് ഈ നാട്ടിലെ കേരളത്തിലെ മുസ്ലിംകളുടെയും ഈ സമൂഹത്തിൻ്റെയും കണ്ണീരൊപ്പുന്ന കൈലേസായി നിൽക്കാനാണ് ബഹുമാനപ്പെട്ട P M S A Pookoya Thangal ശ്രമിച്ചത്. ഹൈദരാബാദ് ആക്ഷൻ്റെ ആ ഒരു കാലഘട്ടത്തിൽ അറസ്റ്റ് വരിക്കേണ്ട സാഹചര്യം പോലും ഉണ്ടായത് മുസ്ലിങ്ങളുടെയും അതുപോലെ അമുസ്ലിങ്ങളുടെയും ഒക്കെ പ്രശ്ന പരിഹാരങ്ങൾക്ക്, പ്രത്യേകിച്ച് സ്വാതന്ത്ര്യം നേടിയിട്ടില്ലാത്ത ഈ രാഷ്ട്രത്തിൻ്റെ മണ്ണിന് വേണ്ടിയുള്ള പോരാട്ടത്തിൽ ഏലസ് എഴുതി കൊടുത്ത് ഉറുക്കെഴുതി കൊടുത്ത് പോരാളികൾക്ക് ഊർജം പകർന്നതിൻ്റെ പേരിലാണ് അറസ്റ്റ് വരിക്കേണ്ട ഒരു സാഹചര്യം പോലും ബഹുമാനപ്പെട്ടവർക്കുണ്ടായത്. ഇങ്ങനെ മുസ്ലിംകൾക്ക് മാത്രമല്ല കേരളീയ പൊതുസമൂഹത്തിന് പോലും ഈ രാജ്യത്തിനു പോലും ത്യാഗമസൃണമായ പ്രവർത്തനങ്ങളിലൂടെ മാതൃകാപരമായ ജീവിതം നയിച്ച ബഹുമാനപ്പെട്ട പി എം എസ് പൂക്കോയ തങ്ങൾക്ക് അള്ളാഹുവിൻ്റെ ഭാഗത്തു നിന്നുള്ള കബൂലിയത്തുണ്ടായിരുന്നു. അത് അദ്ദേഹത്തിൻ്റെ ആ കുടുംബത്തിനും ആ തറവാട്ടിനും ആ കബൂലിയത്ത് ഉണ്ടായി എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതുകൊണ്ടാണല്ലോ ബഹുമാനപ്പെട്ട ബാഫക്കി തങ്ങളിലൂടെ മുസ്ലിം ന്യൂനപക്ഷ രാഷ്ട്രീയ പ്രസ്ഥാനത്തിലേക്ക് കടന്നു വന്നപ്പോൾ ആ രാഷ്ട്രീയ പ്രസ്ഥാനം പോലും പിന്നീട് തഴച്ചു വളരുന്നൊരു സാഹചര്യം ഉണ്ടായത്. പി എം എസ് പൂക്കോയ തങ്ങൾ ആബാലവൃദ്ധം സുന്നി മക്കളുടെ ഹൃദയ കൊട്ടാരത്തിൽ അധിവസിച്ചിരുന്ന പൂക്കോയ തങ്ങൾ ഈ ഒരു പ്രസ്ഥാനത്തിലേക്ക് കടന്നു വന്നപ്പോൾ അദ്ദേഹത്തിൻ്റെ കൂടെ ഈ സുന്നി മക്കളെല്ലാവരും ഒരുമിച്ച് നിന്നപ്പോഴാണല്ലോ വലിയ വളർച്ച, വലിയ മാറ്റം, രാഷ്ട്രീയമായ ഒരു കുതിച്ചുചാട്ടം നമുക്ക് കാണാൻ സാധിച്ചത്. അത് ആ പൂക്കോയ തങ്ങൾക്ക് അള്ളാഹു താല നൽകിയ വലിയ സ്വീകാര്യതയായിരുന്നു. അതേറ്റവും പ്രധാനപ്പെട്ടത്, അതിൻ്റെ ഒരു മർമ്മം എന്ന് പറയേണ്ടത് അദ്ദേഹം സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്ക് ഒപ്പം നിന്നു എന്നതാണ്. മുസ്ലിം പൊതുജന സാമാന്യത്തെ ഉൾക്കൊള്ളുന്ന ഏറ്റവും വലിയ പ്രബലമായ മുസ്ലിം മതസംഘടനയായ സമസ്തയ്ക്കൊപ്പം ബഹുമാനപ്പെട്ട പൂക്കോയ തങ്ങൾ നിന്നപ്പോൾ ആ ജനങ്ങളുടെയൊക്കെ മനസ്സിൽ ചിരപ്രതിഷ്ഠ നേടിയ വലിയ മഹാനായി അദ്ദേഹം മാറുകയായിരുന്നു. അത് വലിയ കബൂലിയത്താണ് എന്ന് നമുക്കെല്ലാവർക്കും മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു സംഗതിയാണല്ലോ. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്ക് സമാന്തരമായി അഖില കേരള ജംഇയ്യത്തുൽ ഉലമ വന്നപ്പോഴും അതുപോലെ പട്ടിക്കാട് ബാപ്പുഹാജിയെ കണ്ട് ജമാഅത്തെ ഇസ്ലാമിക്കാർ സ്ഥലം വാങ്ങി സ്ഥാപനത്തിന് തറക്കല്ലിടാൻ വേണ്ടി പോയി തറക്കല്ലിട്ട് വന്നപ്പോഴും അതൊക്കെ സമസ്ത അനുധാവനം ചെയ്യുന്ന മാർഗത്തിന് വിരുദ്ധമാണ് എന്ന് മനസ്സിലാക്കിയപ്പോൾ തങ്ങളതിനെയൊക്കെ തള്ളിപ്പറഞ്ഞുകൊണ്ട് സമസ്തയെ ശക്തിപ്പെടുത്താൻ കൂടെ നിന്നതൊക്കെ നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. ബഹുമാനപ്പെട്ട സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ നോക്കൂ, ആ പാരമ്പര്യം, ആ സൂക്ഷ്മത, ആ ആത്മീയത, ആ തസവ്വുഫ് ഏത് മത ഭൗതിക മേഖലകളിൽ നേതൃപരമായ സ്ഥാനം അലങ്കരിക്കുമ്പോഴും താൻ സൂക്ഷിക്കേണ്ട മതപരമായ ചിട്ടകൾ മുഴുവനും കാത്തു സൂക്ഷിച്ചുകൊണ്ട് ഒരു സൂഫിയായി ജീവിച്ച് സൂഫിയായി ബഹുമാനപ്പെട്ടവർ മരണപ്പെട്ടു പോയില്ലേ? രാവും പകലും ഭേദമന്യേ ഉമ്മത്തിന് വേണ്ടി സമൂഹത്തിന് വേണ്ടി ഉറക്കൊഴിച്ചു പൂക്കോയത്തങ്ങളെന്ന് പറഞ്ഞതുപോലെ ഒരു നോമ്പിൻ്റെ കാലം അന്ന് മാസം കാണാത്തതുകൊണ്ട് ബഹുമാനപ്പെട്ട സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ നാളെ മുപ്പത് പൂർത്തിയാക്കി മറ്റന്നാൾ ഒന്ന് എന്ന നിലക്ക് മാസം ഉറപ്പിച്ച ഒരു സാഹചര്യമുണ്ടായി. അന്ന് ഞങ്ങളുടെ നീലഗിരിയിലാണ് മാസം കാണുന്നത്. മാസം കണ്ടപാടെ നാട്ടിലെ കാരണവരായിരുന്ന കെ പി മുഹമ്മദ് ഹാജി അദ്ദേഹം പാണക്കാട്ടേക്ക് ഒരു ജീപ്പും വിളിച്ചു പോകുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ കയ്യിലുണ്ടായിരുന്ന ജീപ്പാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. ആ ജീപ്പിൽ പോകുമ്പോൾ രാത്രി ഏകദേശം ഒരു മണിയോടടുത്ത സമയത്താണ് അവർ പാണക്കാട്ടെത്തുന്നത്. അപ്പോഴും ആ ഗേറ്റ് തുറന്നു തന്നെ കിടക്കുന്നുണ്ട്. കെ പി ഹാജി ഉള്ളിലേക്ക് കയറി ചെല്ലുമ്പോഴും വട്ടമേശയ്ക്ക് പുറകിൽ ബഹുമാനപ്പെട്ട സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ ഉറക്കമൊഴിച്ച് കാത്തിരിക്കുന്നുണ്ടായിരുന്നു എന്നാണ്. നേരത്തെ വരുമെന്ന് വിവരം പറഞ്ഞിട്ടല്ല, ആര് വന്നാലും അവരെയൊക്കെ സ്വീകരിച്ച് അവരുടെ പ്രശ്നങ്ങൾക്കൊരു പരിഹാരം. നമ്മൾ ബഹുമാനപ്പെട്ട പൂക്കോയ തങ്ങളുടെയൊക്കെ അനുസ്മരണത്തിൽ വായിച്ചു മനസ്സിലാക്കിയതുപോലെ വലിയ ഒരു പരിപാടി കഴിഞ്ഞ അർദ്ധരാത്രി പിന്നിട്ട് തറവാട്ടിലേക്ക് കയറി വന്ന് കിടക്കാൻ വേണ്ടി റൂമിലേക്ക് പോയപ്പോൾ ബാഫക്കി തങ്ങൾ പുറത്തുണ്ട് എന്നാണ്. എന്നാൽ നേരം പുലരുന്നതിൻ്റെ മുമ്പേ മറ്റൊരു ടീം ബഹുമാനപ്പെട്ട തങ്ങളെ കാണാൻ വേണ്ടി വന്നപ്പോൾ ബാഫക്കി തങ്ങൾ പറഞ്ഞില്ലേ, പൂക്കോയ കുട്ടി ഇപ്പോൾ അകത്ത് കയറിയിട്ടേ ഉള്ളൂ, കുറച്ച് സമയം ഉറങ്ങിക്കോട്ടെ എന്ന് പറഞ്ഞപ്പോൾ പുറത്തു വന്ന വാഹനത്തിൻ്റെ ശബ്ദം കേട്ട് ബഹുമാനപ്പെട്ട തങ്ങൾ പുറത്തേക്ക് ഇറങ്ങി വന്ന് ബാഫക്കി തങ്ങളോട് പറഞ്ഞില്ലേ, ഈ വണ്ടി ഓടുന്ന കാലമല്ലേ നമുക്ക് ഇവർക്കൊക്കെ വേണ്ടി എന്തെങ്കിലുമൊക്കെ സേവനം ചെയ്യാൻ സാധിക്കുകയുള്ളൂ, അതുകൊണ്ട് ഓടുന്ന കാലം അതങ്ങനെ ഓടട്ടെ എന്ന് പറഞ്ഞ ബഹുമാനപ്പെട്ട പൂക്കോയത്തങ്ങളുടെ ആ ചോര സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ രാത്രി ഒരു മണി പിന്നിട്ടിട്ടും അങ്ങനെ കണ്ണ് കണ്ണിലെണ്ണയൊഴിച്ച് ആരെയോ കാത്തു നിൽക്കുന്നത് പോലെ തന്നെ തേടിയെത്തുന്നവർക്ക് ആ വചനപ്രസാദം നൽകാൻ വേണ്ടി കാത്തു നിൽക്കുകയാണ്. ആ തങ്ങൾക്ക് ലഭ്യമായ സ്വീകാര്യത പരിശോധിച്ചു നോക്കൂ, എത്ര വലിയ സ്വീകാര്യതയാണ് ഉമ്മത്തിൽ കിട്ടിയത്. ആ ജീവിതം ഉള്ളും പുറവും ഒരുപോലെ തിളക്കമാർന്നതായിരുന്നുവെന്ന് അദ്ദേഹത്തെ കണ്ടറിഞ്ഞവരല്ലേ കേരളീയ പൊതുസമൂഹം. നോക്കൂ നിങ്ങൾ, ബഹുമാനപ്പെട്ട പാണക്കാട് നടന്നൊരു കല്യാണവുമായി ബന്ധപ്പെട്ട് സയ്യിദ് ഉമർ അലി ശിഹാബ് തങ്ങളുടെ ഒരു പ്രസ്താവന നമ്മൾ കണ്ടതല്ലേ, നമ്മൾ നേരത്തെ വായിച്ചതല്ലേ. ആരാണ് സയ്യിദ് ഉമർ അലി ശിഹാബ് തങ്ങൾ? പാണക്കാട്ടെ ആഭ്യന്തരമന്ത്രി എന്നല്ലേ ബഹുമാനപ്പെട്ടവരെ വിശേഷിപ്പിച്ചിരുന്നത്. അദ്ദേഹത്തിൻ്റെ സൂക്ഷ്മമായ ആ ജീവിതം ഒന്ന് വിലയിരുത്തി നോക്കൂ. വയനാട് ഖാദി ഹൗസിൻ്റെ ഉദ്ഘാടന സമ്മേളനം നടന്നുകൊണ്ടിരിക്കുന്നു. സ്വാഗത പ്രഭാഷകൻ ബഹുമാനപ്പെട്ട തങ്ങളെ ക്ഷണിക്കുകയാണ്. സ്ഥാപിച്ചു കഴിഞ്ഞ ആ കെട്ടിടത്തിൻ്റെ സമുച്ചയത്തെക്കുറിച്ച് പറഞ്ഞതിൻ്റെ കൂട്ടത്തിൽ അദ്ദേഹം പറഞ്ഞു, നമ്മുടെ ഖാദി ഈ നാട്ടിലൂടെ കടന്നു പോകുമ്പോൾ, പരിപാടികൾക്ക് വരുമ്പോൾ തങ്ങൾക്ക് ഖാദിക്ക് ഒന്ന് വിശ്രമിക്കണമെന്നുണ്ടെങ്കിൽ അതിന് നമുക്കൊരു സൗകര്യം വേണ്ടിയിരുന്നു. ഇന്ന് ഈ ഖാദി ഹൗസ് ഇവിടെ പൂർത്തിയായതോടുകൂടി അതിനുള്ള സാഹചര്യമൊക്കെ ഒരുങ്ങി വന്നിട്ടുണ്ട് എന്നൊക്കെ അദ്ദേഹം സ്വാഗത പ്രഭാഷണത്തിൽ വളരെ നന്നാക്കി ഖാദി ഹൗസിനെ കുറിച്ചൊക്കെ പ്രസംഗിച്ച് അവസാനിപ്പിച്ച് ഉദ്ഘാടനത്തിന് വേണ്ടി ബഹുമാനപ്പെട്ട തങ്ങളവർകൾ ക്ഷണിക്കപ്പെട്ടപ്പോൾ തങ്ങൾ ഹംദും സ്വലാത്തും കഴിഞ്ഞിട്ട് ആദ്യം പറഞ്ഞ വർത്തമാനം, ഖാദിക്ക് വിശ്രമിക്കാനുള്ളതല്ല ഈ ഖാദി ഹൗസ്, മതപരമായ കാര്യങ്ങൾക്ക് ഖലാഇന് വേണ്ടി ആളുകളുടെ ആവശ്യ നിവൃത്തിക്കും പൂർത്തീകരണത്തിനും വേണ്ടി അവരെ സഹായിക്കാൻ ഒരു ഖാദിക്ക് അദ്ദേഹത്തിൻ്റെ കാര്യങ്ങളെല്ലാം നടപ്പിലാക്കാനുള്ള ഒരു കേന്ദ്രം എന്ന നിലക്കാണ് ഈ ഓഫീസ് ഇവിടെ സൗകര്യപ്പെടുത്തിയിട്ടുള്ളത്, അല്ലാതെ ഖാദിക്ക് കിടന്നുറങ്ങാനും വിശ്രമിക്കാനുമല്ല എന്ന് വളരെ ആർജവത്തോടുകൂടെ ഒരു സമൂഹത്തെ സാക്ഷിയാക്കി സൂക്ഷ്മമായ അദ്ദേഹത്തിൻ്റെ ആ ഒരു ദർശനം, സൂക്ഷ്മതയുടെ പരിച്ഛേദം എന്ന് പറയാം. അനർഹമായി അനർഹമായി ഉമ്മത്തിൻ്റെ അല്ലെങ്കിൽ പൊതുസ്വത്ത് പൊതുസമൂഹത്തിൻ്റെ സമ്പത്തോ അംഗീകാരമോ ഒന്നും തനിക്ക് വേണ്ട എന്ന് പറഞ്ഞ മഹാനാണ്. ഹജ്ജ് കമ്മിറ്റി ചെയർമാനായിരുന്ന കാലത്തൊരു ഫംഗ്ഷനിലേക്ക് കയറി ചെല്ലുമ്പോൾ പോലീസുകാർ സല്യൂട്ട് കൊടുത്ത അദ്ദേഹത്തെ ആദരിച്ചു കൊണ്ടുപോരുന്ന നേരത്ത് ബഹുമാന്യനായ പിണങ്കുട അബൂബക്കർ സാഹിബ് അദ്ദേഹം പങ്കുവച്ചത് നേരിട്ട് കേട്ടതാണ്. തങ്ങൾ ഇദ്ദേഹത്തോട് ചോദിക്കാണ്, പോലീസുകാരുടെ ഈ ഒരു സ്വീകരണമൊക്കെ കണ്ടപ്പോൾ ഇവർക്കൊന്നും വേറെ പണിയില്ലേ എന്ന് ചോദിച്ചു വളരെ സരസമായി. പോലീസുകാരൻ പിന്നെ ഇദ്ദേഹത്തോട് പറയാണ്, വല്ലാത്തൊരു മനുഷ്യൻ തന്നെ, സ്വീകരണം കുറഞ്ഞു പോയാൽ തങ്ങളെ ശാസിക്കുന്നവരായിരുന്നു മുൻപ് കഴിഞ്ഞു പോയ ഉദ്യോഗസ്ഥന്മാർ പലരും. ഇതൊന്നും വേണ്ട എന്ന് പറയുന്ന ഒരു വിനയത്തിൻ്റെ മൂർത്തിമൽ ഭാവത്തെ ഞങ്ങൾക്ക് കാണാൻ സാധിച്ചല്ലോ എന്ന് സന്തോഷം പറഞ്ഞത് അദ്ദേഹം പങ്കുവെക്കുന്നുണ്ട്. പറഞ്ഞു വന്നത് പാണക്കാട്ടെ കല്യാണത്തെക്കുറിച്ചാണ്. പാണക്കാട് സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങളുടെ മകൻ സയ്യിദ് മുനവർ അലി ശിഹാബ് തങ്ങളുടെ വിവാഹം നടക്കുന്നു. ആ വിവാഹ പശ്ചാത്തലത്തിൽ തന്നെയാണ് ബഹുമാന്യനായ മർഹൂം അഹമ്മദ് സാഹിബ് കേന്ദ്ര സഹമന്ത്രിയായി ചുമതലയേറ്റ ആ ഒരു സമയവും. അദ്ദേഹം ചുമതലയേറ്റതിന് ശേഷം ആദ്യമായി മലപ്പുറത്തേക്ക് വരുന്നു. മലപ്പുറത്ത് സ്വീകരണം കഴിഞ്ഞ് അദ്ദേഹം പാണക്കാട് കല്യാണത്തിന് പങ്കെടുക്കാൻ വേണ്ടി വരുന്നു എന്നറിഞ്ഞപ്പോൾ അദ്ദേഹത്തെ സ്വീകരിക്കുന്നതിനും ആനയിക്കുന്നതിനും വേണ്ടി പ്രാദേശികമായ ചില ഭാരവാഹികളും പ്രവർത്തകരുമൊക്കെ ബാൻഡ് മേളമൊക്കെ സംഘടിപ്പിച്ച് അദ്ദേഹത്തെ കാത്തു നിൽക്കുകയാണ് കല്യാണത്തിൻ്റെ പരിസരത്ത്, കല്യാണപ്പന്തലിൻ്റെ പരിസരത്ത്. ആ സമയം ബഹുമാനപ്പെട്ട സയ്യിദ് ഉമർ അലി ശിഹാബ് തങ്ങളുടെ കണ്ണിൽ ഇത് ഉടക്കിയപ്പോൾ തങ്ങൾ വന്നിട്ട് ചോദിച്ചു, എന്താണ് ഇവിടെ നടക്കുന്നത്? പറഞ്ഞു, ഈ അഹമ്മദ് സാഹിബ് വരുന്നുണ്ട്, അദ്ദേഹത്തെ ഒന്ന് സ്വീകരിക്കാൻ, അദ്ദേഹത്തിനൊരു ആദരം സമർപ്പിക്കാൻ വേണ്ടി വന്നതാണ്. അന്ന് ബഹുമാനപ്പെട്ട സയ്യിദ് ഉമർ അലി ശിഹാബ് തങ്ങൾ പറഞ്ഞ വർത്തമാനം നമ്മളൊക്കെ ഏറെ വായിച്ചവരും കേട്ടവരുമാണ്. എന്നാൽ നമുക്കാ ചിന്തയും നമുക്ക് ആ ഒരു ബോധവുമൊക്കെ ഉണ്ടാകേണ്ട ഒരു സമയം കൂടിയാണ്. തങ്ങൾ പറഞ്ഞ വർത്തമാനം, ഈ മേളം, ഈ ബാൻഡ് സെറ്റൊക്കെ നിങ്ങൾ അഹമ്മദ് സാഹിബിന് കൊടുക്കുന്നതായിരിക്കാം, പക്ഷേ നാളെ അത് ചർച്ചയാകുന്നത് പാണക്കാട്ടെ കല്യാണത്തിന് അനിസ്ലാമികപരമായ ആചാരങ്ങൾ നടന്നു എന്ന തലത്തിലായിരിക്കും. അങ്ങനെ വ്യാഖ്യാനിക്കപ്പെടാൻ തങ്ങൾ ഇഷ്ടപ്പെട്ടിരുന്നില്ല. കാരണം അവരുടെ വാപ്പ വല്യപ്പമാരായി പുലർത്തിപ്പോന്നിരുന്ന സൂക്ഷ്മതയും അവർക്ക് സമുദായം നൽകിപ്പോരുന്ന, സമൂഹം നൽകിപ്പോരുന്ന സമ്മിതിയും ആ വിഷയത്തിൽ ഏറെ ബോധവാനായിരുന്നു ബഹുമാനപ്പെട്ട തങ്ങൾ. തങ്ങളുടെ ഭാഗത്ത് നിന്ന്, തങ്ങളുടെ കുടുംബത്തിൻ്റെ ഭാഗത്ത് നിന്ന് അരുതായ്മകൾ വല്ലതും സംഭവിച്ചാൽ അതെല്ലാം പൊതുസമൂഹത്തിൽ വളരെ നെഗറ്റീവായ ഒരു മെസ്സേജായിരിക്കും പാസ് ചെയ്യുക എന്ന് അദ്ദേഹത്തിന് നല്ല ബോധമുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അവരെ മടക്കി അയക്കുകയാണ് ബഹുമാനപ്പെട്ട തങ്ങൾ ചെയ്തത്. അതോടൊപ്പം തന്നെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്ക് ഒപ്പം നിന്നുകൊണ്ട് അതിനെ ശക്തിപ്പെടുത്തുന്ന പ്രവർത്തനങ്ങളിൽ കർമ്മനിരതനായി. ആലുവ ത്വരീഖത്തുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ സമസ്ത നിലപാട് സ്വീകരിച്ച് അത് പൊതുസമൂഹത്തോട് പറഞ്ഞ ഘട്ടത്തിൽ താൻ പ്രതിനിധാനം ചെയ്യുന്ന രാഷ്ട്രീയ പാർട്ടിയുടെ നേതാക്കളായ പലരും വന്നിട്ട് പറഞ്ഞു, തങ്ങളെ ഇപ്പോൾ താൽക്കാലികമായി ആ ഒരു തീരുമാനമൊന്ന് മരവിപ്പിക്കണം, കാരണം അത് രാഷ്ട്രീയമായി ചില ഛേദങ്ങൾ നമുക്ക് വരുത്തും എന്ന് പറഞ്ഞു കൊടുത്തപ്പോൾ പാണക്കാട്ടെ ആഭ്യന്തരമന്ത്രിയായിരുന്ന, സുന്നി യുവജന സംഘത്തിൻ്റെ സംസ്ഥാന പ്രസിഡന്റായിരുന്ന, മുസ്ലിം ഉമ്മത്തിൻ്റെ ഉരുക്കുഭിത്തിയായിരുന്ന ബഹുമാനപ്പെട്ട പാണക്കാട് സയ്യിദ് ഉമർ അലി ശിഹാബ് തങ്ങൾ പറഞ്ഞത്, രാഷ്ട്രീയക്കാർ അവരുടെ പണിയെടുത്താൽ മതി, മതത്തിൻ്റെ കാര്യത്തിൽ ഇടപെടാൻ ഇവിടെ സമസ്തയുണ്ട് എന്ന് പറഞ്ഞ ഒരു വർത്തമാനം സമസ്തയെ ശക്തിപ്പെടുത്താൻ കൂടെ നിന്നു. അതിൻ്റെ അംഗീകാരമല്ലേ ബഹുമാനപ്പെട്ട പാണക്കാട്ടെ ഉമർ അലി ശിഹാബ് തങ്ങളുടെ മരണാനന്തരവും നമ്മൾ കണ്ടത്. ഇങ്ങനെ ആ കുടുംബത്തിൻ്റെ പാരമ്പര്യം, പൈതൃകം അങ്ങനെയാണ്. ബഹുമാനപ്പെട്ട സയ്യിദ് ഹൈദരലി ശിഹാബ് തങ്ങൾ വഫാത്താകുന്നതിൻ്റെ മുൻപ് പങ്കെടുത്ത ഏറ്റവും വലിയ സമ്മേളനം ആലപ്പുഴയിലെ സമസ്തയുടെ തൊണ്ണൂറാം വാർഷിക മഹാസമ്മേളനമല്ലേ? തങ്ങളുടെ വാക്കുകൾ ഇന്നും നമ്മുടെ കാതുകളിൽ അലയടിക്കുന്നില്ലേ? സമസ്ത ഇവിടെ ഒന്നേയുള്ളൂ, സമസ്തക്കു പകരം സമസ്ത മാത്രം എന്ന് ആണയിട്ട് ഉറപ്പിച്ചു പറഞ്ഞ് തക്ബീർ ധ്വനികളോടെ ഈ ഉമ്മത്തിൻ്റെ ഹൃദയത്തിൽ വീണ്ടും സ്ഥിരപ്രതിഷ്ഠ നേടിയ മഹാനല്ലേ ബഹുമാനപ്പെട്ട പാണക്കാട് സയ്യിദ് ഹൈദരലി ശിഹാബ് തങ്ങൾ. അതാ പാരമ്പര്യമാണ്. ആ പാരമ്പര്യം സമസ്തക്കൊപ്പം നിന്നുകൊണ്ട് സമുദായത്തെ ശക്തിപ്പെടുത്താൻ വേണ്ടി ശ്രമിച്ചപ്പോൾ അള്ളാഹു അവരുടെ കൽബിൽ, ഈ സമുദായത്തിൻ്റെ സമൂഹത്തിൻ്റെ കൽബിൽ അവർക്ക് വലിയ അംഗീകാരം നൽകി, വലിയ സ്വീകാര്യത നൽകി. പറയപ്പെട്ടവരെല്ലാം മരണപ്പെട്ടവരാണ്. അള്ളാഹു അവർക്കൊക്കെ മഗ്ഫിറത്തും റഹ്മത്തും നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.